നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പുതുവർഷത്തിന്റെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയായിരുന്നു. ഓരോ രാശിക്കൂറുകാരുടെയും പ്രത്യേകം പ്രത്യേകം വീഡിയോകളാണ് ചെയ്യുന്നത്. മേടം മുതൽ ധനു വരെയുള്ള രാശിക്കാരുടെ ഫലത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമുക്കതിന്റെ തുടർച്ചയായിട്ട് മകരക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ പറയാം. ആരോഗ്യം, വിദ്യാഭ്യാസം, ധനം, കുടുംബം, തൊഴിൽ തുടങ്ങിയ എല്ലാ മേഖലകളും വിശദമായിട്ട് പ്രതിപാദിച്ചുകൊണ്ടാണ് നക്ഷത്രഫലത്തെ പറയുന്നത്. നമുക്ക് മകരക്കൂറുകാരുടെ ഫലത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ശനി വർഷാദ്യത്തിൽ ശനിയുടെ തന്നെ രാശിയായിട്ടുള്ള കുംഭം രാശിയിലാണ്, രണ്ടാം ഭാവത്തിലാണ്. രാഹു മൂന്നിലും വ്യാഴം അഞ്ചിലുമായിട്ടാണ് നിൽക്കുന്നത്. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. മാർച്ച് ഇരുപത്തെട്ടിന് ശനി രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് എത്തുകയും വ്യാഴം ആറാം ഭാവത്തിലേക്ക് എത്തുകയും ചെയ്യും. രാഹു അതേസമയം രണ്ട് രണ്ടാം ഭാവത്തിലേക്കും എത്തുന്നു. അപ്പോഴും വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകില്ല. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മകരക്കൂറുകാരെ സംബന്ധിച്ച്. എന്നിരുന്നാലും ഏത് സമയത്താണ് എപ്പോഴാണ് മകരക്കൂറുകാർക്ക് വഴിത്തിരിവുണ്ടാകുന്നതെന്ന് പറയാൻ പറ്റില്ല. ഭാഗ്യം തുണയ്ക്കാനും സാധ്യതയുണ്ട്. മകരക്കൂറുകാരുടെ ഭാഗ്യാധിപനായിട്ടുള്ള ബുധന് അനുകൂല വാർഷിക സംക്രമ ഫലമാണുള്ളത്. മകരക്കൂറുകാരാണെങ്കിൽ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗുണപ്രദമാകാൻ ഈ വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് ആദ്യം മകരക്കൂറുകാർക്ക് ആരോഗ്യം എങ്ങനെ ഉണ്ടാകുമെന്ന് പറയാം. ആരോഗ്യം സർവ്വധനാൽ പ്രധാനമെന്നാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തെ മുന്നേ വിചാരിക്കുകയാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ശനി രണ്ടാം ഭാവത്തിലാണ്. ഏഴര ശനിക്കാലം തന്നെയാണ്. രാശ്യാധിപനായിട്ടുള്ള ശനി അധികമൊന്നും ഉപദ്രവം ചെയ്യില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യത്തിൽ മെച്ചപ്പെട്ട വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മകരക്കൂറുകാർക്ക്. മാർച്ച് ഇരുപത്തെട്ടിന് ശനി രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് എത്തുന്നു. അല്പം കൂടി ആശ്വാസം പകരുന്ന രാശിമാറ്റമാണത്. മെയ് പകുതിക്ക് വ്യാഴവും രാഹുവും രാശി മാറുന്നത് അതേ ഫലങ്ങളൊക്കെ നൽകുന്നതാണ്. വ്യാഴത്തിന്റെ ആറാം ഭാവത്തിലെ സ്ഥിതി അല്പം രോഗസാധ്യതയ്ക്ക് നമുക്ക് പറയാം. എന്നിരുന്നാലും കുഴപ്പങ്ങളില്ലാതെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ്. ഭക്ഷണം നിയന്ത്രിക്കുക, അത്യാവശ്യം വ്യായാമങ്ങളൊക്കെ ചെയ്യുക. വായ, വയറ്, ജനനേന്ദ്രിയം, നെഞ്ച് എന്നീ അവയവങ്ങളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുള്ളവർ കരുതലെടുക്കേണ്ട സമയമാണ്. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് പരിശോധിക്കാം. മകരക്കൂറുകാർക്ക് രണ്ടാം ഭാവം എന്ന് പറയുന്നത് ശനിയുടെ തന്നെ രാശിയാണ്, കുംഭം രാശിയാണ്. ശനി വർഷാദ്യത്തിൽ മാർച്ച് ഇരുപത്തെട്ട് വരെ രണ്ടാം ഭാവത്തിലാണ്. രണ്ടാം ഭാവാധിപൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും വരവുണ്ടാകും. മന്ദഗതിയിലായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ, സാമ്പത്തിക പുരോഗതി നടക്കുക എന്ന് മാത്രം. അതിനുശേഷം മാർച്ച് ഇരുപത്തെട്ടിന് മൂന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലാകുന്നു, വരവ് വർദ്ധിക്കുന്നതാണ്. എന്നാൽ ധനകാരകനായിട്ടുള്ള വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുന്നതോടുകൂടി ചെലവ് വർദ്ധിക്കാനും കടം വാങ്ങേണ്ട അവസ്ഥയും ഒക്കെ വന്നേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ സന്ദർഭങ്ങളിലും ധനം സ്വരൂപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അനാവശ്യ ധൂർത്തും മറ്റും ഒഴിവാക്കുക. വർഷാരംഭത്തിൽ രണ്ടിലെ ശനിയുടെ സ്ഥിതിയും അതിനുശേഷം രാഹുവിന്റെ സ്ഥിതിയുമൊക്കെ ധനപരമായിട്ട് മകരക്കൂറുകാർക്ക് ദുർബലമായിട്ടുള്ള ഫലങ്ങൾ നൽകിയേക്കാം. മുൻകരുതൽ എടുത്തതിന് ശേഷം സാമ്പത്തിക കാര്യം മെച്ചപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മകരക്കൂറുകാരെ സംബന്ധിച്ച് കരുതലെടുത്താൽ നല്ല സാമ്പത്തിക വർഷമായിട്ട് മാറും. മകരക്കൂറുകാരുടെ തൊഴിൽപരമായിട്ടുള്ള വർഷത്തെ ഒന്ന് നമുക്ക് പരിശോധിക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ച് പത്താം ഭാവം എന്നത് ശുക്രന്റെ രാശിയായിട്ടുള്ള തുലാം രാശിയാണ്. പത്താം ഭാവത്തിലേക്ക് മെയ് പതിനഞ്ച് വരെയും ശുഭഗ്രഹ ദൃഷ്ടികളൊന്നും ഉണ്ടാകില്ല. മെയ് പതിനഞ്ചിന് ശേഷം വ്യാഴത്തിന്റെ ആറാം ഭാവത്തിലേക്കുള്ള രാശിമാറ്റം പത്താം ഭാവത്തിലേക്ക് ശുഭഗ്രഹ ദൃഷ്ടിയെ നൽകിയേക്കാം. വിദേശത്തൊക്കെ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ സമയത്ത് അത് സാധിക്കുന്നതാണ്. കൂടാതെ പൊതുവെ തൊഴിൽ അന്വേഷകർക്കും ഗുണം ചെയ്യുന്ന സമയമാണത്. തൊഴിൽ ആസ്വദിച്ച് ചെയ്യുവാനായിട്ട് സാധിക്കും. തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകാനും സാഹചര്യമുണ്ടാകും. മെയ് മാസത്തിന് ശേഷം തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ പുലർത്താൻ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നേക്കാം. ആളുകൾ പെട്ടെന്ന് ശത്രുതയിലാകാനും കലഹത്തിനുമൊക്കെ സാധ്യതയുണ്ട്. അത്തരം കാര്യങ്ങളിൽ എല്ലായ്പ്പോഴും കരുതലെടുക്കുക. അങ്ങനെ കരുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം തൊഴിൽപരമായിട്ട് മകരക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നല്ല ഫലങ്ങളെ ചെയ്യുമെന്ന് പറയാം. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ ബിസിനസ് പരമായിട്ടുള്ള അഭിവൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. മകരക്കൂറുകാർക്ക് ശുക്രന്റെ രാശിയായിട്ടുള്ള തുലാം രാശി തന്നെയാണ് പത്താം ഭാവം. അതുകൊണ്ട് തന്നെ മകരക്കൂറുകാർ പൊതുവെ കച്ചവട താല്പര്യമുള്ളവരായിരിക്കും. ശുക്രനും ശനിയും ബന്ധുഗ്രഹങ്ങളാണ്. ശുക്രൻ ഒട്ടുമിക്ക സമയത്തും അനുകൂലമായിട്ടുള്ള ഫലങ്ങളെയാണ് മകരക്കൂറുകാർക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന മകരക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും അനുകൂലമാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും മികച്ച വിജയങ്ങൾ ബിസിനസ്സിൽ നേടാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തെട്ട് വരെ അല്പം പ്രതികൂല അവസ്ഥകളൊക്കെ ചിലപ്പോൾ നേരിട്ടേക്കാം. എന്നിരുന്നാലും അതിനുശേഷം ഉയർച്ചയുണ്ടാകുകയും വ്യാഴത്തിന്റെ രാശിമാറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചിന് നടക്കുന്നതോടുകൂടി കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. കുറച്ചൊക്കെ കഠിനാധ്വാനം ചെയ്യേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാം. മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ മകരക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബിസിനസ് സംബന്ധമായിട്ട് കഴിയും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിദ്യാഭ്യാസ കാര്യങ്ങളെ ഒന്ന് ചിന്തിക്കാം. മകരക്കൂറുകാർക്ക് അഞ്ചാം ഭാവം എന്നത് ശുക്രന്റെ രാശിയായിട്ടുള്ള ഇടവൻ രാശിയാണ്. വർഷാരംഭത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ കാരകഗ്രഹമായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിലുണ്ട്. അത് ചിലപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ ചെയ്തേക്കാം. എന്നിരുന്നാലും മെയ് പതിനഞ്ചിന് രാശി മാറുന്നതോടുകൂടി ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വ്യാഴത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. മെയ് പതിനഞ്ച് വരെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഠനത്തിൽ മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ മകരക്കൂറുകാർക്ക് കഴിയും. ബുദ്ധിയും മനസാക്ഷിയും മനസ്സുമൊക്കെ പൂർണ്ണമായിട്ടും ഉണർന്നു നിൽക്കുന്ന സമയമാണ് മകരക്കൂറുകാർക്ക്. ഭൂരിഭാഗം സമയവും ബുധന്റെ രാശിമാറ്റം അനുകൂല അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ മികച്ച പ്രകടനം നടത്താൻ മകരക്കൂറുകാർക്ക് കഴിയും. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രണയ കാര്യങ്ങളെ ഒന്ന് ചിന്തിക്കാം. അഞ്ചാം ഭാവം എന്നത് ശുക്രന്റെ രാശിയായിട്ടുള്ള ഇടവക്കൂറാണ്. ശുക്രൻ പൊതുവെ വർഷത്തിൽ മകരക്കൂറുകാർക്ക് അനുകൂല ഫലത്തെയാണ് നൽകുന്നത്. മാർച്ച് ഇരുപത്തെട്ടിന് ശനി രാശി മാറി രണ്ടാം ഭാവത്തിലേക്ക് എത്തുമ്പോൾ ശനിയുടെ ദൃഷ്ടി മകരക്കൂറുകാർക്ക് അഞ്ചാം ഭാവത്തിലേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെ പ്രണയ കാര്യങ്ങളിൽ അല്പം മന്ദത ഉണ്ടായേക്കാം, ചിലപ്പോൾ മുടക്കവും ഉണ്ടായേക്കാം. പൊരുത്തക്കേടുകളൊക്കെ ആ സമയത്ത് ആരംഭിച്ചേക്കാം. പരസ്പരം മനസ്സിൽ നിസ്സംഗത ഉണ്ടായേക്കാം. ചെറിയ കാര്യങ്ങളിൽ ശാഠ്യം പുലർത്തിയേക്കാം. ഇതൊക്കെ പ്രണയ ജീവിതത്തെ സാരമായി ബാധിക്കാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്വഭാവം ഒഴിവാക്കി നിർത്തേണ്ടതാണ്. എന്നിരുന്നാലും ഭാഗ്യത്തിന്റെ ആനുകൂല്യമുള്ളത് കൊണ്ട് തന്നെ പ്രണയ ജീവിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആസ്വദിക്കാൻ കഴിയും എന്ന് പറയാം. ഇനി നമുക്ക് മകരക്കൂറുകാരുടെ വിവാഹവും മറ്റും ചിന്തിക്കാം. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന മകരക്കൂറുകാരായിട്ടുള്ള യുവാക്കൾ വർഷാരംഭം മുതൽ തന്നെ വിവാഹകാര്യത്തിൽ വേണ്ട വഴിപാടുകൾ ചെയ്യേണ്ടതാണ്. വർഷാരംഭത്തിൽ മകരൻ രാശിയിൽ ഉച്ചാവസ്ഥ പ്രാപിക്കുന്ന ചൊവ്വയാകട്ടെ നീചത്തിലാണ്. ദാമ്പത്യ കാര്യത്തിൽ ശനിയുടെ രാശിമാറ്റം, അതായത് മാർച്ച് ഇരുപത്തെട്ടിനുള്ളത് അനുകൂലമായിട്ടുള്ള ഫലത്തെ നൽകും. വ്യാഴത്തിന്റെ ആനുകൂല്യം ആ കാലത്ത് ഒഴിവാകുന്നതാണ്. എന്നാൽ ദാമ്പത്യ കാര്യത്തിൽ ചില അവബോധങ്ങൾ സൃഷ്ടിക്കാൻ ഈ സമയത്ത് സാധിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുക വഴി ജീവിതം നന്നായി ആസ്വദിക്കാൻ മകരക്കൂറുകാർക്ക് സാധിക്കും. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മകരക്കൂറുകാരുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളും ദാമ്പത്യ ജീവിതവും മറ്റും പരിശോധിക്കാം. നാലാം ഭാവം കൊണ്ടാണ് കുടുംബ സാധ്യതകളെ ചിന്തിക്കുന്നത്. നാലാം ഭാവം മേടൻ രാശിയാണ്. മേടക്കൂറുകാർ പൊതുവെ വർഷം മുഴുവൻ അനുകൂല ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വയുടെ രാശിയാണ്. ചൊവ്വ എപ്പോഴും അനുകൂലത്തിൽ തന്നെയായിരിക്കും. രാശ്യാധിപനായിട്ടുള്ള ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് വർഷം മുഴുവൻ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ അനുകൂല നടപടികൾ ഉണ്ടാകുന്നതാണ്. പരസ്പരം മനസ്സിലാക്കാൻ കുടുംബാംഗങ്ങൾക്കിടയിൽ ചിലപ്പോൾ പാടുപെട്ടേക്കാം. പഴയതും സങ്കീർണതുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിൽ തീർത്ത് കൽപ്പിക്കാനുള്ള സാഹചര്യവുമുണ്ട്. നാലാം ഭാവത്തിലേക്ക് വർഷാദ്യത്തിൽ മാർച്ച് ഇരുപത്തെട്ട് വരെ ശനിയുടെ ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബവും ഗാർഹിക ജീവിതവും ഒക്കെ ഐക്യത്തിൽ അല്പം മങ്കത മന്ദത പുലർന്നേക്കാം. ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായേക്കാം. വീട് വാങ്ങാനൊക്കെ ആലോചിക്കുന്നവർ ശനിയുടെ രാശിമാറ്റത്തിന് ശേഷം മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കുക, അതായത് മാർച്ച് ഇരുപത്തെട്ടിന് ശേഷം. ഗാർഹിക ജീവിതത്തിൽ ചില അബദ്ധങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നേരിട്ടേക്കാം. എന്നിരുന്നാലും പൊതുവെ കുടുംബപരമായി രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആസ്വദിക്കാവുന്ന വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഭൂമി, വാഹനം, വീട് തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടാകുമെന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പുതുവർഷത്തിൽ മകരക്കൂറുകാർക്ക് ഏതെങ്കിലും തരത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ്. മുൻ വർഷങ്ങളിൽ വിഷമിച്ച് നടത്തിയിരുന്ന ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ പുതുവർഷത്തിൽ അനുകൂല വേഗത കൈവരുന്നതാണ്. ഇതുവരെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ നേരിട്ടവരാണ് എങ്കിൽ മാർച്ചിന് ശേഷം മാത്രം അത് ശ്രമിക്കുക, ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. നാലാം ഭാവം ചൊവ്വയുടെ രാശിയാണ്. ഭൂമി വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്ന സമയമാണ്. ചൊവ്വ നീചൻ രാശിയിൽ ആരൂഢത്തിലേക്ക് ദൃഷ്ടി ചെയ്ത് നിൽക്കുകയാണ്. ഗുണഫലങ്ങൾ ഒട്ടേറെ ലഭിക്കുന്ന വർഷമാണ് എന്ന് തന്നെ പറയാം. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ ചിന്തിക്കുമ്പോഴും നല്ല ഫലങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. മാർച്ചിന് ശേഷം വാഹനം വാങ്ങാനുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. ഇനി മകരക്കൂറുകാരുടെ പുതുവർഷത്തിലെ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന സംശയത്തിന്റെ ചുരുക്കത്തിലുള്ള മറുപടി നമുക്കൊന്ന് നോക്കാം. മകരക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അനുകൂല കാലമാണോ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും അനുകൂല കാലം തന്നെയാണ്. രാശ്യാധിപനായിട്ടുള്ള ശനി സ്വക്ഷേത്ര ബലവാനാണ്. കൂടാതെ വ്യാഴം അഞ്ചിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ വർഷാരംഭത്തിൽ ഗുണപ്രദമായിട്ടുള്ള ഫലങ്ങൾ നേടുന്നതിന് സഹായിക്കും. മികച്ച ഫലങ്ങൾ ലഭിക്കുമോ എന്നുള്ള ചോദ്യം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മകരക്കൂറുകാരെ സംബന്ധിച്ച് മികച്ച വർഷം തന്നെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ഏഴര ശനി ഒഴിവാകുകയാണ്. വ്യാഴം പിന്നീട് മെയ് പതിനഞ്ചിന് ആറാം ഭാവത്തിലേക്ക് മാറുന്നുണ്ട്. എങ്കിൽ കൂടി ശനിയുടെ രാശിമാറ്റം മകരക്കൂറുകാർക്ക് ഒട്ടധികം ഗുണഫലങ്ങളെ നൽകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മകരക്കൂറുകാർക്ക് ജീവിത വിജയത്തിന് ചെയ്യേണ്ട കാര്യങ്ങളെയൊക്കെ ഒന്ന് പരിശോധിക്കാം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നത് ദോഷത്തെ ഇല്ലാതാക്കും. വെള്ളി കഷ്ണം പോക്കറ്റിൽ സൂക്ഷിക്കുന്നതും അനുകൂലപ്രദമാണ്. നെറ്റിയിൽ പതിവായി കുങ്കുമം തിലകമായിട്ട് ധരിക്കുക. മകരക്കൂറുകാർക്ക് അത് ദോഷത്തെ ഇല്ലാതാക്കും. ഇത്രയും കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്പൂർണ്ണ നക്ഷത്രഫലമായി മകരക്കൂറുകാരുടെ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.